ചെറുതാഴം ബേങ്ക് പിലാത്തറ യു പി സ്കൂളിൽ ഔഷധത്തോട്ടമൊരുക്കി. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
പുതുതലമുറയ്ക്ക് കൃഷിയിൽ താൽപര്യമുണ്ടാക്കുക, ഔഷധ സസ്യങ്ങളെ സംരക്ഷിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ ചെറുതാഴം ബേങ്ക് പിലാത്തറ യു പി സ്കൂളിൽ ഔഷധത്തോട്ടം ഒരുക്കി. ചെറുതാഴം ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിൻ്റെ ഭരണസമിതി അംഗം കൂടിയാണ് ജിനേഷ് മാഷ്. ജിനേഷ് മാഷ് അത് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി ആവശ്യമായ ഔഷധ സസ്യങ്ങൾ ബാങ്ക് നൽകാമെന്ന് പറയുകയുണ്ടായി. ഇത്ര വലിയ വിപുലമായ രീതിയിൽ പരിപാടി സംഘടിപ്പിക്കുന്നൊന്നും നമ്മൾ വിചാരിച്ചിരുന്നില്ല. ചെടികൾ തന്ന് നിങ്ങൾ നടുന്നാണ് വിചാരിച്ചത്. മാഷ് ഇവിടെ വന്ന് ചെടി നടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോകുന്ന വഴിയിൽ കയറാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ വളരെ വിപുലമായി തന്നെ വലിയ രീതിയിൽ തന്നെ പരിപാടി സംഘടിപ്പിച്ചു. വലിയ സന്തോഷമുണ്ട്. അതുമാത്രമല്ല, ജൂൺ അഞ്ചാം തീയതി നിങ്ങൾ നട്ട ചെണ്ടുമല്ലികളെല്ലാം പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇനിയും നമ്മുടെ ഏറ്റവും മികച്ച പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കുട്ടി കർഷക, നമ്മളെ പേരെന്നാ അൻവിയ, ഈ പിലാത്തറ സ്കൂളിലാണ് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്.
ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി എം അഭിരാം അധ്യക്ഷത വഹിച്ചു. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M V Rajeevan, K M Prabhakaran, P Jinesh, S K Manoj Kumar, P Nooruddeen, P V Anilkumar എന്നിവർ സംസാരിച്ചു. കെ മഹേഷ് കുമാർ സ്വാഗതവും P T A president M Makesh നന്ദിയും പറഞ്ഞു. ചെറുതാഴം പഞ്ചായത്തിലെ മികച്ച കുട്ടി കർഷകർക്കുള്ള അവാർഡ് ജേതാവ് പിലാത്തറ യു പി സ്കൂളിലെ വിദ്യാർത്ഥിനി കെ അൻവിയയ്ക്ക് അനുമോദനവും ചടങ്ങിൽ വെച്ച് നൽകി. Network news, Pilathara.